മാർവൽ സ്റ്റുഡിയോസിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ഡെഡ്പൂൾ ആൻഡ് വോൾവറൈൻ എന്ന സിനിമയെ അടിസ്ഥാനമാക്കി ദേ പോക്കോ ഒരു പുതിയ സ്പെഷ്യൽ എഡിഷൻ സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയിരിക്കുന്നു. പോക്കോയുടെ പെർഫോമൻസിന് ഏറ്റവും പ്രാധാന്യം കൊടുത്ത് തയ്യാറാക്കിയിരുന്ന പോക്കോ എഫ് സിക്സ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ് ഇത്തരത്തിൽ മാർവൽ സ്റ്റുഡിയോസിന്റെ ഡെഡ്പൂൾ വോൾവറൈൻ എഡിഷനിൽ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലൊരു ബോക്സിനകത്താണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരിക്കുന്നത്. സാധാരണ സ്മാർട്ട് ഫോണുകൾ വരുന്ന ബോക്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചൊരു വലിയ ബോക്സാണ് ഇത്തവണ ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ ഫോൺ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ദേ ഈ ബോക്സിന്റെ ഇവിടെ പോക്കോ എന്നും അതുപോലെ F six Deadpool edition ആണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ദേ ഇവിടെ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലേ, ഈ സ്റ്റിക്കർ ജസ്റ്റ് നമുക്കിങ്ങനെ ഇളക്കിയാൽ മതി. എന്നിട്ട് ഇങ്ങനെ വെച്ച് ദേ ഈ റാപ്പ് നമ്മളിതുപോലെ പൊക്കുന്നു. യെസ്, ആ ക്യാരക്ടേഴ്സൊക്കെ ദേ ഇവിടെ ഇതിൻ്റെ ബോക്സിൻ്റെ പുറത്ത് ഇതുപോലെ വരച്ചിട്ടിട്ടുണ്ട്. ഫോൺ അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ ഈ പറഞ്ഞ ആ ഒരു സ്പെഷ്യൽ എഡിഷൻ തീമിലാണ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ എൻ്റെ ബാക്കിലൊക്കെ ആ ക്യാരക്ടേഴ്സ് കൃത്യമായിട്ട് വരച്ചിട്ടിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യെസ്, ദേ ഇരിക്കും നമ്മുടെ സ്മാർട്ട് ഫോൺ. അതിലേക്ക് വരാം, വേറെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ദേ ഇതിൻ്റെ താഴെ ഒരു ഡ്രോയിൽ, അതും ഈ പറഞ്ഞ ആ ഒരു സ്പെഷ്യൽ തീമിൽ തന്നെ ഉള്ളതാണ്. ഒരു ചെറിയ ബോക്സ് കൂടി ഉണ്ടായിരുന്നു. ആ ബോക്സിനകത്ത് ഇതിൻ്റെ യൂസർ മാനുവൽ, അതുപോലെ ഒരു special type SIM ejector pin ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു ബാക്ക് കേസ്. ഈ ഒരു ബാക്ക് കേസ് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന പോക്കോ ഫോണുകളോടൊപ്പമൊക്കെ കണ്ട ടൈപ്പ് തന്നെ സെയിം ആ ഒരു ടൈപ്പ് ബാക്ക് കേസാണ് വന്നിരിക്കുന്നത്. അല്ലാതെ ഇതിനകത്തൊരു സ്പെഷ്യൽ എഡിഷൻ തീം ബാക്ക് കേസിൽ നമുക്കങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഡ്രോ കണ്ടതുപോലെ തന്നെ ദേ ഇപ്പുറത്തും അടുത്ത ഡ്രോ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ഡ്രോ ഇതുപോലെ ഓപ്പൺ ചെയ്യാം. യെസ്, അതും മറ്റൊരു ബോക്സാണ്. ആ ബോക്സിനകത്ത് മറ്റൊരു ബോക്സ്, അതിനകത്ത് ദേ ഇതിൻ്റെ ചാർജർ കേബിളും ചാർജറുമാണ് കൊടുത്തിരിക്കുന്നത്. ചാർജർ കേബിൾ എന്ന് പറയുന്നത് എ ടു സി ചാർജിങ് കേബിളാണ് ഇതിനോടൊപ്പം വന്നിരിക്കുന്നത്. അതുകൂടാതെ ഇനി അതിൻ്റെ ചാർജറാണ്. ആ ചാർജർ ഈ പറഞ്ഞ പോലെ ഒരു സ്പെഷ്യൽ എഡിഷൻ തീംഡ് ആയിട്ടുള്ള ചാർജറാണ്. അതിനകത്ത് ഡെഡ് പൂൾ എന്നൊക്കെ ഇതുപോലെ എഴുതിയിരിക്കുന്നതാണ്. രണ്ട് സൈഡിലും അതുപോലെ എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഫോണിൻ്റെ ബോക്സിനകത്ത് നൽകിയിരിക്കുന്നത്. നമുക്കിനി ഫോണൊന്ന് കാണണം. ഫോണിലേക്ക് വരാം. അപ്പോൾ ഇതേ ഇരിക്കുന്നു നമ്മുടെ പോക്കോയുടെ എഫ് സിക്സ് എന്ന സ്പെഷ്യൽ എഡിഷൻ ഫോൺ. അത് റാപ്പ് പുറത്തെടുക്കട്ടെ. യെസ്, കണ്ടില്ലേ, ആ ഒരു സ്പെഷ്യൽ കളറിലാണ് ഈ ഒരു ഫോൺ വന്നിരിക്കുന്നത്. ഓ, അടിപൊളി. ഈ ഒരു ക്യാരക്ടേഴ്സിനെയൊക്കെ ഇതുപോലെ അവിടെ എംബോസ് ചെയ്ത് വെച്ചതുപോലെ തോന്നും, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ പോക്കോ എന്ന് എഴുതിയിട്ടുണ്ട്. ക്യാമറ റിങ്ങിന് ചുറ്റും L E D flash light, അതുപോലെ ഇവിടെ ഡെഡ് പൂൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കാണാൻ സാധാരണ സ്മാർട്ട് ഫോണുകളിൽ ഒന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വെറൈറ്റി കളറിലാണ് ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ ഫോൺ വന്നിരിക്കുന്നത്. എന്തായാലും കളർ ആ ലുക്ക് വൈസ് അടിപൊളിയാണ്. ഈ അടുത്തിടെ നമ്മളൊരു മറ്റൊരു ഫോണിൻ്റെ ഒരു കൊക്കക്കോള എഡിഷൻ ഫോൺ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു, ഇതുപോലെ സ്പെഷ്യൽ എഡിഷൻ അതുപോലെ തന്നെയാണ്. ആ പോക്കോ എഫ് സിക്സിൻ്റെ ഈ ക്യാമറ മൊഡ്യൂൾ കണ്ടില്ലേ, ഇതൊരു വലിയ ക്യാമറ മൊഡ്യൂളാണ്. അടുത്തിടെ നമുക്കിനി നോക്കേണ്ടത് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സ്പെഷ്യൽ തീമോ മറ്റോ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ആദ്യം നമുക്ക് അതിന് വേണ്ടിയിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ചില സ്പെഷ്യൽ എഡിഷൻ ഫോണൊക്കെ ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ ബൂട്ട് ലോഗോയിൽ പോലും സ്പെഷ്യൽ എഡിഷൻ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയില്ല, പോക്കോ പവർഡ് ബൈ ആൻഡ്രോയിഡ് എന്ന് എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഫോൺ ജസ്റ്റ് ഞാൻ ഇതുപോലെ ബൂട്ട് ചെയ്തു. ബൂട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് തീമിനകത്തൊന്നും അങ്ങനെയുള്ള ഒരു സ്പെഷ്യൽ എഡിഷൻ തീമൊന്നും അല്ല നൽകിയിരിക്കുന്നത്, സാധാരണ രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഫിസിക്കൽ ലുക്കിലാണ് ഇത്തരത്തിൽ ആ ഒരു സ്പെഷ്യൽ എഡിഷൻ നൽകിയിരിക്കുന്നത്. ആ ഫ്ലാഷിന് നടുക്ക് ഭാഗത്ത് കണ്ടില്ലേ, അവിടെയും ആ ഡെഡ് പൂളിൻ്റെ ഒരു പിക്ചർ ചെറുതായിട്ട് അതിനകത്ത് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിന്റെ അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ ആണ്. എസ്പെഷ്യലി ഇതിന്റെ ബെസലൊക്കെ നോക്കിയാൽ വളരെ ഒരു തിൻ ബെസൽസ് ആണ് നൽകിയിരിക്കുന്നത്. ഒരു ബെസൽലെസ് ഡിസ്പ്ലേ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ one point five K resolution ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് ഹെഡ്സിന്റെ ഇൻസ്റ്റന്റ് ടച്ച് സാമ്പിളിംഗ് റേറ്റും കൊടുത്തിട്ടുണ്ട്. അതായത് ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസ് നമുക്ക് നൽകും. അതുകൊണ്ട് തന്നെയാണ് പോക്കോ എഫ് സിക്സ് ഗെയിമേഴ്സിന് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്മാർട്ട് ഫോണായി മാറിയത്. മാത്രമല്ല ഈ ഒരു സ്മാർട്ട് ഫോണിന് ഇത്തരത്തിൽ രണ്ടായിരത്തി നാനൂറ് നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. അത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് അത് നൽകിയിരിക്കുന്നത്. അതുപോലെ കോണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസിന്റെ പ്രൊട്ടക്ഷൻ ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിട്ടുണ്ട്. സാധാരണ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളാണ് വിക്ടസ് പ്രൊട്ടക്ഷൻ വരുന്നത്, അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ അത് എച്ച് ഡി ആർ ടെൻ പ്ലസിന്റെ സപ്പോർട്ടും ഇതിന്റെ ഡിസ്പ്ലേക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫോണിന് മികച്ച പെർഫോമൻസ് നൽകുന്നതിന് വേണ്ടി Snapdragon eight S Gen three എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തിലധികമുള്ള ഒരു അൻടുടു സ്കോർ നൽകുന്ന പ്രോസസ്സറാണ് ഈ പറയുന്ന എയ്റ്റ് എസ് ജെൻ ത്രീ. മാത്രമല്ല ഈ ഒരു സ്മാർട്ട് ഫോൺ ഇതിന്റെ പ്രൈസ് റേഞ്ചിൽ വ്യത്യസ്തമായിട്ട് ഇതിന്റെ റാം എന്ന് പറയുന്നത് latest L P D D R five X RAM, അതുപോലെ സ്റ്റോറേജ് ഓപ്ഷൻ എന്ന് പറയുന്നത് യു എഫ് എസ് ഫോറും ഒക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ മികച്ച ഒരു പെർഫോമൻസ്, നിങ്ങളൊരു ഗെയിമിംഗ് സ്മാർട്ട് ഫോൺ നോക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ് പോക്കോയുടെ എഫ് സിക്സ് എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. ബാറ്ററി സൈഡിലേക്ക് വരുമ്പോൾ അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി, അതും ചാർജ് ചെയ്യുന്നതിന് വേണ്ടി നയൻറ്റി വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ക്യാമറ സെറ്റപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിൽ രണ്ട് ക്യാമറകളാണ് നൽകിയിരിക്കുന്നത്. അമ്പത് മെഗാ പിക്സലിന്റെ പ്രൈമറി സെൻസറും എട്ട് മെഗാ പിക്സലിന്റെ ഒരു വൈഡ് ആംഗിൾ സെൻസറും. അതായത് ഇതിനകത്ത് ആവശ്യമില്ലാത്ത രണ്ട് മെഗാ പിക്സലിന്റെ മാക്രോ ഡെപ്ത് അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത സെൻസറുകളൊന്നും തന്നെ നൽകിയിട്ടില്ല. ഉള്ള രണ്ട് ക്യാമറ കുഴപ്പമില്ലാത്ത റിസൾട്ട് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് സമ്മാനിക്കുന്നത്. ബാക്ക് ക്യാമറ വെച്ചിട്ട് നമുക്ക് maximum four K sixty F P S ഉള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ സെൽഫി ക്യാമറയിൽ നമുക്ക് full H D sixty F P S ഉള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിനകത്ത് ഒ എസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യാനും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സാധിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം I P sixty four dust and water റെസിസ്റ്റൻസും എൻ എഫ് സി സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീനിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കുറച്ച് ബ്ലോട്ട് വേസുകളുണ്ട്. അത് പോക്കോ എഫ് സിക്സ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിനകത്ത് ഉണ്ടായിരുന്നു. ദേ ഇവിടെ ഈ പറഞ്ഞ കുറച്ച് ഗെയിമിംഗ് ആപ്ലിക്കേഷൻസ് ഒക്കെ ഇതിനകത്ത് ബ്ലോട്ട് വേസ് ആയിട്ട് നൽകിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ സാധിക്കും. ഷവോമിയുടെയും പോക്കോയുടെയൊക്കെ ഫോണുകൾ ഇപ്പോഴും വില കൂടിയ ഫോണുകൾ പോലും ഇത്തരത്തിൽ ബ്ലോട്ട് വേസുകൾ ഒരുപാട് വരാറുണ്ട്. ഇവിടെയും കാര്യങ്ങൾ മറിച്ചല്ല. ഫോൺ പേ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഒക്കെ ഇതിനകത്ത് ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നതാണ്. കുറേ ബ്ലോട്ട് വേസുകൾ എന്തായാലും ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹൈപ്പർ ഓഎസ് എന്ന് പറയുന്ന ഷവോമിയുടെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള യൂസർ ഇന്റർഫേസിലാണ് ഈ ഒരു സ്മാർട്ട് ഫോണും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന Poco F six eight G B RAM two fifty six G B internal storage വിറ്റത് ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. ആ പ്രൈസിൽ തന്നെ ആയിരിക്കും ഒരുപക്ഷേ ഈ പറഞ്ഞ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ ഫോണും വിൽക്കുന്നത്. പ്രൈസിനകത്ത് ഡിഫറൻസ് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല കൃത്യമായിട്ട്. എന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിന്റെ പ്രൈസിങ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാൻ സാധിക്കും. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ആ ഒരു സ്പെഷ്യൽ എഡിഷൻ ലുക്ക് എന്ന് പറയുന്നത് അടിപൊളിയാണ്. അതൊരു ഫിസിക്കൽ ലുക്ക് മാത്രമാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഇന്റേണലി ഈവൻ ഒരു തീം ചേഞ്ച് പോലും ഇതിന്റെ ഇന്റേണലി നൽകിയിട്ടില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഉം, എന്ത് തന്നെയായാലും ഈ പറയുന്ന പോക്കോ എഫ് സിക്സ് മികച്ചൊരു ഗെയിമിംഗ് സ്മാർട്ട് ഫോണാണ് ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ കുറച്ചുകൂടി ഒരു ലുക്ക് കൂടി വന്നിരിക്കുന്നു ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ എന്ന പോക്കോ എഫ് സിക്സ് സ്മാർട്ട് ഫോണിന്.